മുഅ്മിനീങ്ങളെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വൈദ്യശാഖയെക്കുറിച്ച് പഠനം നടത്തുമ്പോൾ ഒന്നാമത്തെ വിഷയം പ്രൊഫറ്റിക് കാർഡിയോളജിയാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനങ്ങൾ അനുസരിച്ചു കൊണ്ടുള്ള ഹൃദയവിജ്ഞാനം. ഈ വിഷയത്തിൽ ആദ്യമായി വരുന്നത് നാം എല്ലാവരും കേട്ട് പരിചയമുള്ള ഒരു ഹദീസാണ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, ഇന്ന ഫിൽ ജസദി മുദ്ഗ, തീർച്ചയായും ശരീരത്തിൽ ഒരു മാംസക്കഷ്ണമുണ്ട്. ഫഇദാ സ്വലഹത്ത് സ്വലഹൽ ജസദു കുല്ലുഹു വഇദാ ഫസദത്ത് ഫസദൽ ജസദു കുല്ലുഹു അലാ വഹിയൽ ഖൽബ്. ഇന്ന ഫിൽ ജസദി മുദ്ഗ, തീർച്ചയായും ശരീരത്തിൽ ഒരു മാംസക്കഷ്ണമുണ്ട്. ഫഇദാ സ്വലഹത്ത്, അത് നന്നായാൽ, സ്വലഹൽ ജസദു കുല്ലുഹു, ശരീരം അസകലം നന്നായി. വഇദാ ഫസദത്ത്, അത് ചീത്തയായാൽ, ഫസദൽ ജസദു കുല്ലുഹു, ശരീരമാസകലം ചീത്തയായി. അലാ വഹിയൽ ഖൽബ്, അതാകുന്നു ഹൃദയം. മുഅ്മിനീങ്ങളെ, ഈ ഹദീസിന്റെ പൊരുൾ മുഴുവനായും നമുക്ക് മനസ്സിലാവണമെങ്കിൽ 1400 കൊല്ലങ്ങൾക്ക് മുമ്പ് അള്ളാഹുവിന്റെ റസൂല് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ വചനം പറയുന്ന സമയത്തുണ്ടായിരുന്ന ഹൃദയത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടറിയണം. 1400 കൊല്ലങ്ങൾക്ക് മുമ്പ് നബി തങ്ങൾ ഇത് പറയുമ്പോൾ നിലവിലുണ്ടായിരുന്ന സയൻസ് ഗ്രീക്ക് സയൻസ് മാത്രമാണ്. ഗ്രീക്ക് സയൻസിന്റെ അന്നത്തെ അഭിപ്രായമനുസരിച്ച് ഹൃദയം എന്ന് പറയുന്നത് ഒരു റൊമാൻറ്റിക് കൺസെപ്റ്റ് മാത്രമാണ്, അനുരാഗ പ്രതീകമാണ്. ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവം കരളാണ് എന്നാണ് അവർ വിശ്വസിച്ചിരുന്നത്. കരളിനെന്തെങ്കിലും സംഭവിച്ചാലാണ് ഏറ്റവും വലിയ പ്രശ്നം, ഹൃദയം അത്ര പ്രശ്നമല്ല എന്നാണ് അവർ വിശ്വസിച്ചിരുന്നത്. അവരോടാണ് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മനുഷ്യരെ ഹൃദയമാകുന്നു അടിസ്ഥാനം എന്ന് പറയുന്നത്. ഇന്ന ഫിൽ ജസദി മുദ്ഗ, തീർച്ചയായും ശരീരത്തിൽ ഒരു മാംസകഷ്ണമുണ്ട്. ഫിൽ ജസദി എന്ന് പറയുന്നതിലൂടെ നിലവിൽ അവർക്കുണ്ടായിരുന്ന അനുരാഗ പ്രതീകമെന്ന കൺസെപ്റ്റ് തകർക്കുകയാണ്. ശരീരത്തിൽ ഉള്ള ഒരു മാംസകഷ്ണത്തെ കുറിച്ച് തന്നെയാണ് ഇവിടെ സംസാരിക്കുന്നത് എന്നാണ് ഫിൽ ജസദി എന്നതിലൂടെ പറയുന്നത്. ഇന്ന എന്ന് പറഞ്ഞാൽ തീർച്ചയായും എന്നാണർത്ഥം. ഇലാഹിയായ ഉലൂമുകൾ എന്ന് പറയുന്നത് ധാരണകൾ പറയലല്ല, തീർച്ചയായും അങ്ങനെയാകുന്നു.
ഇന്ന തീർച്ചയായും അങ്ങനെയാണ്, ഇതിൽ സംശയമല്ല. സയൻസ് എന്തൊക്കെ പറഞ്ഞാലും നിഗമനങ്ങളാണ്. പരീക്ഷണങ്ങളുടെയും നിരീക്ഷണങ്ങളുടെയും അടിസ്ഥാനത്തിൽ കണ്ടെത്തുന്നതും പരീക്ഷണവും നിരീക്ഷണവും മാറിയാൽ കൺസെപ്റ്റ് മാറുന്നതുമാണെങ്കിൽ വഹീന്റെ ഉലൂമുകൾ അങ്ങനെയല്ല, ഇന്നയാണ്, തീർച്ചയായും അങ്ങനെയാണ്, മാറ്റമുണ്ടാവൂല. ഫിൽ ജസദി, ശരീരത്തിൽ ഉണ്ട്, മുദ്ഗ, ഒരു മാംസക്കഷ്ണമുണ്ട്. എല്ലാവർക്കും അറിയാം മാംസം എന്നതിന് അറബിയിൽ ഉപയോഗിക്കുന്നത് ലഹ്മ് എന്നാകുന്നു. ലഹ്മ് എന്ന വാക്കാണെങ്കിൽ ഖുർആനിലും ഹദീസിലും ഉപയോഗിച്ചതു തന്നെയാണ്. പിന്നെ ഖുർആനിൽ അലഖ് അല്ലെങ്കിൽ അലഖത്ത് എന്ന വാക്കുപയോഗിച്ചിട്ടുണ്ട്. ഇവിടെ മാംസക്കട്ട എന്നതിന് മുദ്ഗത്ത് എന്ന് തന്നെ ഉപയോഗിക്കാൻ കാരണം മലഗ എന്ന് പറഞ്ഞാൽ ചവച്ചു എന്നാണ്, മുദ്ഗത്ത് എന്ന് പറഞ്ഞാൽ ചവച്ചെടുത്തത് എന്നാണ്. ഒരു മാംസക്കഷ്ണം വായയിലിട്ട് ചവച്ചുകൊണ്ട് പുറത്തേക്കെടുത്താൽ ഏതു തരത്തിലാണോ ആ തരത്തിൽ ഹൃദയം ആകുമ്പോഴാണ് അത് പ്രവർത്തനയോഗ്യമാകുന്നത് എന്ന് പ്രസ്താവിക്കുകയാണിവിടെ. ഹൃദയം നമ്മുടെ ശരീരത്തിൽ നിർമ്മാണം പൂർത്തിയായി ഉപയോഗയോഗ്യമായി എന്ന് പറയാവുന്ന തരത്തിൽ ആദ്യമായി നിർമ്മിക്കപ്പെടുന്ന അവയവം ഹൃദയമാണ്. അങ്ങനെയുള്ള നിർമ്മാണ പ്രവർത്തനത്തിലേക്ക് അത് എത്തുമ്പോൾ അതിൻ്റെ അവസ്ഥയെ സൂചിപ്പിക്കാനാണ് മുദ്ഗത്ത് എന്ന് പറയുന്നത്. ശരീരത്തിൽ ഒരു മുദ്ഗത്തുണ്ട്, അത് നന്നായാൽ ശരീരമാസകലം നന്നായി. ഹൃദയം നന്നായാൽ ശരീരമാസകലം നന്നായി. ഹൃദയത്തിനെന്തെങ്കിലും പറ്റിയാൽ ശരീരം കേടുവരുന്നതാണ്. ശരീരം പിന്നെ എത്ര നന്നായിട്ടും കാര്യമില്ല. ഹൃദയം നല്ലതാണെങ്കിൽ കൈയില്ലേലും കുഴപ്പമില്ല, കാലില്ലെങ്കിലും കുഴപ്പമില്ല. ഹൃദയം കേടെന്നാ പിന്നെ കൈയുണ്ടായിട്ടും കാലുണ്ടായിട്ടും സൗന്ദര്യം ഉണ്ടായിട്ടും കാണാൻ ഭംഗിയുണ്ടായിട്ടും തൊലി വെളുപ്പുണ്ടായിട്ടും എന്ത് ഗുണങ്ങളുണ്ടായിട്ടും ഒരു പ്രയോജനവുമില്ല. ഹൃദയമാണ് ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനം. കാർഡിയോളജിയാണ് ഏറ്റവും അടിസ്ഥാന വൈദ്യം. എല്ലാ വൈദ്യന്മാരും കാർഡിയോളജിസ്റ്റുകളായിരിക്കണമെന്നാണ് ഇസ്ലാമിന്റെ കൺസെപ്റ്റ്, അല്ലെങ്കിൽ പ്രവാചക വൈദ്യത്തിന്റെ കൺസെപ്റ്റ്. കാർഡിയോളജി അറിയാത്ത ഒരാൾക്ക് വൈദ്യനെന്ന് പറയാൻ കഴിയില്ല. കാർഡിയോളജിയാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള വൈദ്യശാഖ. അതുകൊണ്ട് ഹൃദയമാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനം. അത് നന്നായാൽ ശരീരം നന്നായി, അത് നന്നായാൽ ശരീരം നന്നായി. അപ്പൊ ശരീരത്തിന് കേടുവന്നാൽ അത് കേടുവന്നിട്ടുണ്ടാവും. ഒരാൾക്ക് കാൽമുട്ട് വേദനയാണ്, പരിശോധിക്കാം നമുക്ക് ഉദാഹരണ സഹിതം. ഒരാൾക്ക് കാൽമുട്ട് വേദനയാണ്. അപ്പൊ കാലിലേക്കുള്ള രക്തപ്രവാഹം കുറയുകയാണ്. കാൽമുട്ട് വേദന അല്ലെങ്കിൽ എല്ലുവേദന. കാൽമുട്ട് വേദന എന്ന് പറഞ്ഞാൽ ഡോക്ടറെ എത്തി എന്നാൽ കാൽസ്യം കുറവാന്ന് ആദ്യം പറയും. കാൽസ്യം കുറവ് എന്ന് പറഞ്ഞാൽ രക്തവുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നമാകുന്നു അത്. ഒന്നുകിൽ രക്തത്തിൽ കാൽസ്യത്തിന്റെ അളവ് കുറഞ്ഞു, അല്ലെങ്കിൽ കാൽസ്യം ഉൽപ്പാദിപ്പിക്കുന്ന ഭാഗത്തേക്ക് രക്തം പമ്പ്, അല്ലെങ്കിൽ കാലിലേക്ക് രക്തം പമ്പ് ചെയ്യൽ കുറഞ്ഞു. ഇവിടെയൊക്കെ അടിസ്ഥാനപരമായ പ്രശ്നം എന്ന് പറയുന്നത് ഹൃദയം തന്നെയാണ്. ഹൃദയത്തിൽ നിന്നുള്ള ഇൻഫർമേഷൻ കുറഞ്ഞു വരുമ്പോഴാണ് ഏത് അസുഖവും ഉണ്ടാവുന്നത്. ഒരാൾക്ക് മുടി നരച്ചുപോയി, ഡോക്ടറെ അടുത്ത് ചെന്നാൽ അത് കാൽസ്യം കുറവാണ് എന്ന് പറയും. രക്തത്തിന്റെ പ്രശ്നമാണത്. അപ്പൊ ഹൃദയവുമായി ബന്ധപ്പെട്ട പ്രശ്നമാണത്. ഏത് രോഗവും ഹൃദയം പരിശോധിച്ച് കണ്ടെത്താം എന്ന രോഗനിദാന ശാസ്ത്രം ഈ ഹദീസ് തന്നെ പറയുകയാണ്. ഇദാ സ്വലഹത്ത് സ്വലഹൽ ജസദു കുല്ലുഹു. അപ്പൊ ഏത് അസുഖങ്ങളെയും ഹൃദയം കേന്ദ്രീകരിച്ച് ചികിത്സിക്കാം. ഒരാൾക്ക് തലവേദനയാണ്, ഹൃദയം കേന്ദ്രീകരിച്ച് ചികിത്സിക്കാം. പ്രവാചക വൈദ്യത്തിൽ തലവേദനക്ക് മരുന്ന് കൊടുക്കുന്നതോടൊപ്പം ഹാർട്ടിനും മരുന്ന് കൊടുക്കും. അല്ലെങ്കിൽ ഹാർട്ടിനും കൂടി പറ്റുന്ന മരുന്നാണ് തലവേദനക്ക് കൊടുക്കുക. കണ്ണുവേദനക്ക് മരുന്ന് കൊടുക്കുമ്പോൾ ഹൃദ്രോഗത്തിനും കൊടുക്കണം. കാരണം അല്ലെങ്കിൽ ഹൃദയത്തിനും കൂടിയും പറ്റുന്ന മരുന്നാണ് കണ്ണുവേദനക്ക് കൊടുക്കുക. ഏത് അസുഖങ്ങളെയും ഹൃദയം കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ചികിത്സിക്കുന്നത്. അപ്പൊ എന്ത് അസുഖം ഉണ്ടായാലും ഹൃദയത്തിന് മരുന്ന് കൊടുത്തിട്ട് അതിനെ ചികിത്സിക്കാൻ പറ്റുമെന്നൊരു കാഴ്ച സ്വാഭാവികമായും ഒരു സംശയമുണ്ട്. അപ്പൊ ഹൃദയത്തിന് തന്നെ അസുഖമുണ്ടായാലോ? അവിടെയാണ് അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാഴ്ചപ്പാടിന്റെ പ്രസക്തി നമുക്ക് ബോധ്യപ്പെടുന്നത്. ഇദാ സ്വലഹത്ത് സ്വലഹൽ ജസദു കുല്ലുഹു, അത് നന്നായാൽ ശരീരം നന്നായി എന്നാണ് പറഞ്ഞത്. അത് നന്നാക്കിയാൽ ശരീരം നന്നാക്കാമെന്നല്ല പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ഒരു വലിയ പ്രധാനപ്പെട്ട തത്വമുണ്ട്. ഹൃദയം സ്വയമായി നന്നാകുന്ന സാധനമാകുന്നു എന്ന് പ്രസ്താവിക്കുകയാണ്. ഹൃദയം കേടുവന്നാൽ അത് ഹൃദയത്തെ കേന്ദ്രീകരിച്ചു തന്നെ ചികിത്സിക്കാവുന്നതാണ്. ഹൃദയം കേടുവരിക എന്ന് പറഞ്ഞാൽ എന്താണെന്നും അതെങ്ങനെയാണെന്നും ഹൃദ്രോഗങ്ങളെ കുറിച്ച് ഒന്നുകൂടി വിശദമായി നെഞ്ചുവേദന പഠിക്കുമ്പോൾ ലികുല്ലി ഖൽബിൻ ലികുല്ലി ഷൈഇൻ ഖൽബുൻ വഖൽബുൽ ഖുർആൻ.